chalakudyയുടെ കിഴക്കൻ മേഖലകളാണ് ഇരിങ്ങാലക്കുട രൂപതാതിർത്തിയിലുള്ള മലയോര പ്രദേശങ്ങൾ. അത് മലക്കപ്പാറ വരെ നീണ്ടുകിടക്കുന്ന വിശാലമായിട്ടുള്ള വനപ്രദേശമാണ്. പരിയാരം പഞ്ചായത്ത്, മറ്റത്തൂർ പഞ്ചായത്ത്, കോടശ്ശേരി പഞ്ചായത്ത്, വരന്തരപ്പള്ളി പഞ്ചായത്ത്, അതുപോലെ തന്നെ അതിരമ്പള്ളി പഞ്ചായത്ത്. ഈ അഞ്ച് പഞ്ചായത്തുകളിലായിട്ട് മലയോര പ്രദേശങ്ങൾ വ്യാപിച്ചു കിടക്കുകയാണ്. ഈ പ്രദേശങ്ങളിൽ ഇന്ന് അവിടെയുള്ള ജനം വളരെയേറെ ആകുലരാണ്. കാരണം ഇപ്പോൾ പുതിയതായിട്ട് സാറ്റലൈറ്റ് സർവേ വന്നു കഴിഞ്ഞപ്പോൾ ആ സർവേയിൽ പരിയാരം വില്ലേജ് എന്ന് മാത്രം കാണിച്ചുകൊണ്ട് ഈ അഞ്ച് പഞ്ചായത്തുകളെയും കൂടെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഒട്ടും തന്നെ വ്യക്തമല്ല ഈ ഭൂപടത്തിൽ. അതുകൊണ്ട് തന്നെ ഏതൊക്കെ പ്രദേശങ്ങൾ ഈ bufferzone പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ പെടുന്നുണ്ട് എന്ന് പോലും വ്യക്തമല്ല. അതുകൊണ്ട് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒന്ന് വ്യക്തമായിട്ട് ഏതൊക്കെ മേഖലകൾ ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ് എന്നുള്ളത് വ്യക്തമാക്കി തരണം. അവിടെ ജനവാസമുണ്ടെങ്കിൽ ജനവാസ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ കൃഷിയിടങ്ങൾ, അതുപോലെ പൊതുസ്ഥാപനങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കി കിട്ടിയാലാണ് ഞങ്ങളുടെ ജനങ്ങളുടെ ആകുലത മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതിനുവേണ്ടിയുള്ള നിരന്തരമായിട്ടുള്ളൊരു പരിശ്രമമാണ് ഇപ്പോൾ chalakudyക്ക് കിഴക്കൻ മേഖലകളിലുള്ള ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതുമാത്രമല്ല, വന്യമൃഗങ്ങളുടെ വലിയ ശല്യം ആ പ്രദേശങ്ങളിലുണ്ട്. അത് chalakudy പുഴയിലൂടെ വെള്ളം കുടിക്കാൻ വരുന്ന ആനകൾ, അതുപോലെ തന്നെ മലക്കപ്പാറ പ്രദേശത്ത് പുലിയുടെ ശല്യം, അതുപോലെ കുരങ്ങന്മാരുടെ ശല്യം, അതുപോലെ മയിലുകളുടെ ശല്യം, പന്നി കാട്ടുപന്നിയുടെ ശല്യം, ഇതൊക്കെ ഇന്നത്തെ കൃഷിയിടങ്ങളെ ഏറെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതുകൊണ്ട് മറ്റൊരു പ്രശ്നം അവിടെ നേരിടുന്നത്, ജനങ്ങൾ മുമ്പ് അവിടെ കുടിയേറി പാർത്തിരുന്നു. ഇപ്പോൾ അവിടെ നിന്നും മാറി ജനങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് താമസിക്കാനായിട്ട് പോവുകയാണ്. താമസിക്കാൻ പോകുന്നത് മാത്രമല്ല, ഇവർ പോകുമ്പോൾ ഇവരുടെ കൃഷിയിടങ്ങളും ഇവരുടെ വീടുകളും എല്ലാം ഉപേക്ഷിച്ച് ഇവർ ഒന്നും തന്നെ ഇല്ലാതെയാണ് പോകുന്നത്. ഈ ജനത്തിൻ്റെ കഷ്ടത തീർത്തും സർക്കാരുകൾ മുന്നിൽ കാണണം. വന്യമൃഗങ്ങളെ കാടുകളിൽ മാത്രമാക്കി നിർത്തുവാനായിട്ട് വേണ്ടതായിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മുടെ ജനത വളരെയേറെ കഷ്ടപ്പെടുകയാണ്. അപ്പം അതുകൊണ്ട് ഈ വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടാനായിട്ട് പറ്റുമാണെങ്കിൽ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത സോളാർ വേലികൾ സ്ഥാപിക്കുക. ഈ സോളാർ വേലികൾ പലയിടത്തും സ്ഥാപിച്ചു തുടങ്ങി. പക്ഷേ സ്ഥാപിച്ചു തുടങ്ങി അത് മുഴുവനാക്കിയിട്ടില്ല. ഇനി സ്ഥാപിച്ചെടുത്ത് ഒട്ടും മെയിൻ്റനൻസ് ഇല്ലാത്തത് കൊണ്ട് അത് കുറച്ച് കാലം കഴിയുമ്പോൾ കേടുവന്ന് പോവുകയാണ്. ആന വന്ന് ശല്യം ചെയ്യുന്നു, അതുപോലെ തന്നെ കാട്ടുപന്നികൾ വന്ന് ശല്യം ചെയ്യുന്നു, പുലിയുടെ ശല്യം ചിലയിടത്തൊക്കെ കാണുന്നു, കടുവയുടെ ശല്യം വരുന്നു. ഇങ്ങനെ ജനങ്ങൾ ഏറെ, പ്രത്യേകിച്ച് കർഷകർ ഏറെ ആകുലരാണ്. ഇത് മാത്രമല്ല, ഇന്ന് കാർഷിക വിളകൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കാത്തതുകൊണ്ട് ജനങ്ങൾക്ക് അവരുടെ വിള വിളകൾ ഇപ്പോൾ കായ നന്നായിട്ട് ഉണ്ടാകുന്ന സമയത്ത് കായ്ക്ക് വിലയില്ല. ഓണാവസരത്തിൽ ഇവർ കൃഷിയിടങ്ങളിലൊക്കെ വാഴ വയ്ക്കും. ഓണത്തിന് വെട്ടാവുന്ന വിധത്തിൽ അവർ എല്ലാം വളർത്തിക്കൊണ്ടുവരും. അപ്പോഴാണ് കാട്ടുജീവികളുടെ ശല്യം ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ കാട്ടുജീവികളുടെ ശല്യം ഇല്ലെങ്കിൽ തന്നെയും ഇവയ്ക്ക് വില കിട്ടാത്ത ഒരവസ്ഥ വിശേഷം വരുന്നുണ്ട്. ഇതിനൊക്കെ കർഷകരുടെ ഒരു സുഹൃത്തായിട്ട് സർക്കാർ നീങ്ങണമെന്നാണ് ഞങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള അഭ്യർത്ഥന.